ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ കയ്യിൽ noodles നമ്മുടെ എപ്പി നൂഡിൽസിൻ്റെ മുട്ടയുണ്ട്. ഇത് വെച്ച് നമ്മൾ എന്നും ഉണ്ടാക്കി കുഞ്ഞുണ്ണിക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ കുഞ്ഞുണ്ണിക്ക് ഇന്ന് വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഇത് രണ്ടും വെച്ച് വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ചട്ടി വെച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാൻ പോട്ടോ. നമ്മുടെ noodles വേവാൻ പാകത്തിന് വെള്ളം. അപ്പോൾ നമ്മുടെ എപ്പി നൂഡിൽസിനെ ഇതിനകത്തേക്ക് പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകണം. അതിനുള്ള മസാലയുണ്ട്. തരാൻ വേണ്ടി മാറ്റിയിട്ട് ഉണ്ടോ കേട്ടോ, ഉണ്ടോ, അത് ഇരിക്കാം. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഈ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സവാള കൂടെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാൻ പോകണം, കുറച്ച് ഇങ്ങനെ. ഓക്കെ, ഇനി അതൊന്ന് അവിടെ നിന്ന് വെന്ത് സെറ്റാവട്ടെ. നമ്മുടെ noodles കുട്ടന്മാരിവിടെ കിടന്നങ്ങനെ വെന്ത് സെറ്റാവണുണ്ടോ? ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല noodles. അപ്പോൾ നമ്മളത് മുട്ടക്കുട്ടന്മാരെ നമ്മൾ ഇങ്ങനെ പൊട്ടിച്ചത് നോക്കിക്കോട്ടോ. കത്തി വെക്കട്ടെ, ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോണ്. അടുത്ത മുട്ട എടുത്തോ കുഞ്ഞുണ്ണി, നമുക്ക് മുട്ട എടുത്ത് തന്നെ നമ്മൾ മുട്ടക്കുട്ടന്മാരെ വീണ്ടും ഒരെണ്ണോടെ ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ട് ഒരെണ്ണം എടുത്തോ കുഞ്ഞുണ്ണി. രണ്ട് മുട്ടയായി. മൂന്നാമത്തെ മുട്ടയും കൂടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്താൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ വെള്ള സംഭവം ഇതിനകത്തൊക്കെ എല്ലാവരും ആവണം. സെറ്റാവട്ടെ. നമ്മളിതിന് മേളിക്കട ഇച്ചിരി സവാള അങ്ങനെ കുറച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി നമ്മൾ കുറച്ചത് ഈ മുട്ടയുടെ മേളിക്കട ഇങ്ങനെ കണ്ടോ, മുട്ടയുടെ കുന്നിയൊക്കെ കണ്ടോ, അതിന് മേളിക്കട ഒത്തിരി വേണ്ട, കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടി അങ്ങനെ ഇട്ട് കൊടുത്തേ. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഈ മുട്ടയുടെ മേളിക്കടെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ട് കണ്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മൂടി വെച്ചിട്ടൊന്ന് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്ന് തുറന്ന് നോക്കാൻ പോകട്ടോ. കത്തിപ്പോയോ എന്തായി അവസ്ഥ എന്നറിയില്ല. വാവ്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേറെ ഐഡിയ ചെയ്യാൻ ഈ സംഭവം ഒന്ന് മറിച്ചിടണം. അപ്പോൾ ഇതിങ്ങനെ മറയോന്നറിയില്ല. കണ്ടോ, ആ കുഴപ്പമില്ലല്ലോ. ഇത് കണ്ടോ, നല്ല അപ്പം പോലെ ആയുണ്ട് സംഭവം. അതൊന്ന് മറിച്ചിടാൻ ചിലപ്പോൾ താഴെ പോകും. അതുകൊണ്ട് നമ്മൾ വേറെ പണി ചെയ്യണം. അതേ ഇതേക്കൂട്ട് വേറെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഈ സംഭവം ഒന്ന് ചൂടാവണേ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നോക്കിക്കോ, ഇതെങ്ങനെ മറിക്കും അടിപൊളി സെറ്റ് സെറ്റ് സംഭവം എന്തായാലും സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ, അപ്പം പോലെ ആയിട്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നമ്മുടെ നൂഡിൽസ് മുട്ടയും വെച്ച് അപ്പം ഉണ്ടാക്കിയിട്ട് നമ്മൾ മറിച്ചിട്ട് എങ്ങനെയാണ് കാണുന്നത്. ഇത് അടിവശമാണ്, ഇതിൻ്റെ അപ്പുറ വശത്താണ് നമ്മൾ മുട്ട ഒഴിച്ചത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ അതേ കണ്ടോ നല്ല സെറ്റായുണ്ട് നൂഡിൽസ് കണ്ടോ, മുട്ട അപ്പുറ വശത്തിരുന്ന് സെറ്റായുണ്ട് കണ്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മൾ കേക്കൊക്കെ മുറിച്ച് തിന്നുന്ന പോലെ ഇങ്ങോട്ട് അടിപൊളിയായിട്ട് സംഭവം മുറിച്ച് തിന്നാം. സാധനം സെറ്റായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എഗ്ഗ് നൂഡിൽസ് വെറൈറ്റി അല്ലേ അപ്പം പോലെ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്.
നമ്മളതിന് കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ട്, അത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പോകട്ടോ.
ടൊമാറ്റോ ഒഴിക്കാം.
കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ആണോ, ഇത് നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചുകൊണ്ട് നല്ല കട്ടയായിട്ടായിട്ടിരിക്കണേ കണ്ടോ. ചിക്കി അവിടെ എത്തി നോക്കണം കേട്ടോ. അത് ചിക്കി അവിടെ നോക്കണ്ട്. ചിക്കി ഇവിടെ എന്നാന്നാണ് ചിക്കി നോക്കണേ? ചിക്കി അവിടെ നിന്ന് എത്തി മേലോട്ട് കയറി നോക്കണ്ട്. ചിക്കി കണ്ടോ കണ്ടോ, ദേ ഇത് എന്നാന്നറിയാവോ? മുട്ട. ദേ മുട്ട വേണോ? ആ, നമുക്കത് മുറിച്ച് എന്തായാലും കഴിച്ചു നോക്കാൻ പോവാണ്. കുറേ നേരമായി കുഞ്ഞുണ്ണി ഇവിടെ കൊതി പിടിച്ച് ആകാംക്ഷയോണ്ടിരിക്കണം. അപ്പോൾ നമ്മളൊന്ന് മുറിച്ച് ഈ മുട്ടയായിട്ടുള്ള ഭാഗം ഇങ്ങനെ കണ്ടോ, ഇത് മുറിയാൻ ഇച്ചിരി പാടുണ്ട്, നമ്മുടെ ഒരു തവിയും കൂടെ വേണ്ടി വരും. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കട്ടോ. നൂഡിൽസ് ആയതുകൊണ്ട് മുറിയാൻ ഇച്ചിരി പാടുണ്ടാവും, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. കത്തിക്ക് നല്ല മൂർച്ച വേണം എന്തായാലും. ദേ കേക്കൊക്കെ മുറിച്ചെടുക്കണേ ആ ഒരു സെറ്റപ്പിൽ സംഭവം പോകുന്നുണ്ട് കണ്ടോ. ഓ വിട്ടു വിട്ടു, അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ദേ കണ്ടോ, നമ്മളെ കത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവായുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ദേ കണ്ടോ, സംഭവം തന്നെ നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ, അടിപൊളി. കുഞ്ഞുണ്ണിക്ക് തന്നെ കഴിക്കാൻ കൊടുക്കാൻ പോകട്ടോ. പിടിച്ചോ, കഴിച്ചോ, കൈ കൊണ്ട് എടുത്ത് കഴിച്ചോ, ചാടി പോവാതെ. അയ്യോ പൊള്ളരുത്. കഴിച്ചോ?
സൂപ്പർ.
ആ മൊത്തം കഴിച്ചതാ കുഞ്ഞുണ്ണിക്കല്ലേ ഇത് വേണം വേണം വെറൈറ്റി ആയിട്ട് സംഭവം വേണമെന്ന് പറഞ്ഞേ.
ചൂടാ.
ചൂടാണോ? ആ ചൂടാണോ ഇവിടേക്ക്. ആ അച്ഛ കഴിച്ചോട്ടെ. അപ്പോൾ നിങ്ങൾ അടുത്ത് നോക്കിയാൽ കാണാം. അതുണ്ടോ ദേ ഒരു സൈഡിൽ കണ്ടോ നൂഡിൽസ്, ഒരു സൈഡിൽ കണ്ടോ ദേ മുട്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ അപ്പം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. കൊള്ളാലോ. ടൊമാറ്റോ സോസും കൂടെ വെച്ചപ്പോൾ സൂപ്പറായിട്ടുണ്ട്. മുട്ടയുടെ കുന്നിന്ന് പൊട്ടിക്കാത്തതുകൊണ്ട് അത് അങ്ങനെ ഇരിക്കണോണ്ട് ആ കുന്നിയുടെ ഒരു നമുക്ക് കൂടുതൽ ഇടണേ.
ആ കൊള്ളാലോ കുഞ്ഞുണ്ണി. ഞാനത് കുഞ്ഞുണ്ണി പറഞ്ഞപ്പോ ഇത് സെറ്റാവില്ലെന്നാ. ആ നമ്മളൊരാളത് ഇവിടെ താഴെ ഉണ്ട്, അതിന് ഇച്ചിരി കൊടുക്കാം കേട്ടോ. എന്നാ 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 കഴിച്ചോ. എന്നാ ഇവിടെ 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 എന്നാ. ഇത് കുഞ്ഞുണ്ണി കുറച്ചുകൂടെ കൊടുക്കാം കേട്ടോ. അതേ കൊതിയൻ കുഞ്ഞുണ്ണിയാണ്. തിന്നോ, തിന്നോ. ആ ആ ആ ഞാൻ കുറച്ചുകൂടെ തിന്നണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഉണ്ട് ഇങ്ങനെ തിന്നുമ്പോൾ. അടിപൊളി. നല്ല അലുവ പീസും കേക്കൊക്കെ മുറിച്ചെടുക്കുമ്പോഴാണല്ലോ അത്. കൊള്ളാം ഉണ്ടോ? അടിപൊളി. നൂഡിൽസിൻ്റെ അതിനാ ഞാൻ എപ്പി നൂഡിൽസ് നമ്മളെടുത്തത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ എപ്പി തന്നെ ഉണ്ടാക്കുമ്പോൾ വേറൊരു മസാല ടേസ്റ്റ് അല്ലേ. ഇത് മുട്ട ഇങ്ങനെ കൂടെ ചേർത്തപ്പോണ്ടല്ലോ എന്നാ പറയുക, പ്രത്യേക ഒരു എന്താ എന്തോ ഒരു ടേസ്റ്റ്. അതിന് കുഴപ്പമില്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടയില്ലാതെ മാഗി തന്നെ, മാഗി നൂഡിൽസും ആ മസാലയൊക്കെ തന്നെ ഇട്ടുണ്ടാക്കൂലേ, അങ്ങനെ ആകുമ്പോൾ ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് മുട്ടയുടെ ആ ഒരു ഇത് കൂടുതലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കൊള്ളാം, അടിപൊളി. അപ്പോൾ വീട്ടിലൊക്കെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി വേണം, എന്ത് നൂഡിൽസ് വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ കുഞ്ഞുണ്ണിനെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയാണ് അപ്പം പോലെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നൂഡിൽസ് മാഗി മുട്ടയൊക്കെ ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നാണ് കുഞ്ഞുണ്ണി?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.
ബൈ.